ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ഇന്നി ഉക്സിറു സ്സലാത്ത അലൈക ഫകം അജ്അലു ലക മിൻ സ്വലാത്തി ഖാല മാ ശിഅത ഖാല അർറുബഅ ഖാല മാ ശിഅത ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൻ ലക ഖുൽതു അന്നിസ്ഫ ഖാല മാ ശിഅത ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൻ ലക ഖുൽതു അസ്സുലുസൈനി ഖാല മാ ശിഅത ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൻ ലക ഖുൽതു അജ്അലു ലക സ്വലാത്തി കുല്ലഹാ അലൈക യാ റസൂലല്ലാഹ് ഫഖാൽ ഇദൻ തുക്ഫാ ഹമ്മക വതുഗ്ഫറു ദംബക. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാരി, ഏറ്റവും നല്ല ഓത്തുകാരൻ എന്നറിയപ്പെട്ട സ്വഹാബിയാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ബയ്യിന സൂറത്ത് ലം യകുനില്ലദീന കഫറു അത് ഓതിത്തരാൻ അല്ലാഹു എന്നോട് കൽപ്പിച്ചു. ഉബയ്യ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, തങ്ങളെ, അല്ലാഹു എന്റെ പേര് പറഞ്ഞ? അതെ, നിങ്ങളെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബയ്യിന സൂറത്ത് ഓതിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഖ്റഉക്കും ഉബയ്യ് ഇബ്നു കഅബ്, നിങ്ങളിൽ ഏറ്റവും വലിയ ഓത്തുകാരൻ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ആണ്. മഹ്ശറിൽ ഓരോരുത്തരും ഓരോ കൊടിയേന്തി വരുമ്പോ ലിവാഉൽ ഖിറാഅ, ഓത്തിന്റെ പതാകയുമേന്തി വരുന്ന സ്വഹാബിയാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. ഏറ്റവും കൂടുതൽ ഖുർആൻ ഓതിയവർ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ പിറകിലായിരിക്കും സഫ് കെട്ടി നിൽക്കുന്നത് എന്ന് ഹദീസിൽ കാണാൻ കഴിയും.
ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തങ്ങളെ, ഇന്നി ഉക്തിറു സ്വലാത്ത അലൈക, ഞാൻ തങ്ങളുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. തങ്ങളുടെ മേൽ പ്രാർത്ഥന, അതാണല്ലോ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലുക എന്നതിന്റെ അർത്ഥം. ഏറ്റവും കൂടുതൽ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് ഫക്കം, എത്രയാണ് അജ്അലു ലക മിൻ സ്വലാത്തി, എന്റെ പ്രാർത്ഥനയിൽ നിന്ന് തങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കേണ്ടത്? ഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ശിഅ്ത, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. അപ്പൊ ഞാൻ ചോദിച്ചു, ഫറുബ്അ, എന്റെ പ്രാർത്ഥനയിൽ നാലിൽ ഒരു ഭാഗവും തങ്ങൾക്ക് സ്വലാത്താക്കിയാലോ? ഒരു മണിക്കൂർ ദുആ ചെയ്യുമ്പോ കാ മണിക്കൂർ സ്വലാത്താക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിച്ച അത്ര ചൊല്ലിക്കും. ഫഇൻ സിത്ത ഫഹുവ ഖൈറുൻ ലക, കൂടുതൽ ചൊല്ലിയാൽ അത് നിങ്ങൾക്ക് നല്ലത്. അപ്പോ ഞാൻ ചോദിച്ചു, ഫസുലുസ, എന്റെ പ്രാർത്ഥനയുടെ മൂന്നിലൊരു ഭാഗം ഞാൻ തങ്ങൾക്ക് സ്വലാത്താക്കിയാലോ? ഒരു മണിക്കൂർ ദുആ ചെയ്യുമ്പോ ഇരുപത് മിനിറ്റ് ഞാൻ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയാലോ എന്ന് ചോദിച്ചു. മാശിഅ്ത, ഉദ്ദേശിച്ചത് ചെയ്തോളൂ. ഫഇൻ സിത്ത ഫഹുവ ഖൈറുൻ ലക, അതിലും കൂടുതൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഫന്നിസ്ഫ, എന്റെ പ്രാർത്ഥനയുടെ പകുതിയും ഞാൻ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയാലോ? ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുമ്പോ അരമണിക്കൂർ സ്വലാത്ത്. അപ്പോഴും തങ്ങൾ പറഞ്ഞു, ഫഇൻ സിത്ത ഫഹുവ ഖൈറുൻ ലക, കൂടുതൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഫസ്സുലുസൈൻ, മൂന്നിൽ രണ്ട് ഭാഗവും ഞാൻ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയാലോ? ഒരു മണിക്കൂർ ദുആ ചെയ്യുമ്പോ നാൽപ്പത് മിനിറ്റും തങ്ങൾക്ക് സ്വലാത്ത്, അങ്ങനെ ആക്കിയാലോ? ഖാല, ഫഇൻ സിത്ത ഫഹുവ ഖൈറുൻ ലക്, അതിലും കൂടുതൽ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് നല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൻ അജ്അലു ലക സ്വലാത്തീ കുല്ലഹ, എന്റെ പ്രാർത്ഥന മുഴുവനും തങ്ങൾക്ക് സ്വലാത്ത്, ഏത് പ്രാർത്ഥനയ്ക്കും പകരം തങ്ങൾക്ക് സ്വലാത്ത്, എല്ലാ പ്രാർത്ഥനയും തങ്ങൾക്ക് വേണ്ടി തന്നെ. അങ്ങനെയാക്കിയാൽ എങ്ങനെ ഉണ്ടാകും? അപ്പൊ റസൂൽ പറഞ്ഞു, ഇതൻ അങ്ങനെയാണെങ്കിൽ തുക്ഫാ ഹമ്മക്, നിങ്ങളെ എല്ലാ ടെൻഷനും അതുകൊണ്ട് തടയപ്പെടും. പിന്നെ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവില്ല. നിങ്ങളെ മുഴുവൻ പ്രാർത്ഥനയും എനിക്ക് സ്വലാത്താണ് നിർവഹിക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങളെ ജീവിതത്തിൽ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. വത്തുഗ്ഫറു ദംബക്, നിങ്ങളെ ദോഷങ്ങൾ മുഴുവനും അതുകൊണ്ട് പൊറുക്കപ്പെടും. പിന്നെ നിങ്ങൾക്ക് ദോഷം ഉണ്ടാവില്ല, നിങ്ങൾ ദോഷം ചെയ്യില്ല, ചെയ്താൽ തന്നെ നിങ്ങൾക്കത് പൊറുക്കപ്പെടും. അതാണ് അക്സിറു സ്വലാ, സ്വലാത്ത് അധികരിപ്പിച്ചോ. ഫഇന്നഹാ തക്ഷിഫുൽ കുറൂബ്, അത് വേദനകൾ, നമുക്കുണ്ടാകുന്ന വലിയ വലിയ വേദനകൾ വേദനകൾ സങ്കടങ്ങൾ അത് കശ്ഫാക്കും, തുറവടിയ. വൽ ഗുമൂമ, മാനസിക ക്ലേശങ്ങൾ അതുകൊണ്ട് ഇല്ലാതെയാകും. വൽ ഹുമൂമ, ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ദുഃഖങ്ങൾ അതും ഈ സ്വലാത്ത് കൊണ്ട് ഇല്ലാതെയാകും. മാത്രമല്ല, അത് സിറാത്ത് പാലത്തിൽ നിന്നെ വഴി നടത്തും, നിന്റെ ഖബറിൽ അത് വെളിച്ചമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട ദിവസമാണ് വെള്ളിയാഴ്ച. മുസ്ലിം സമുദായത്തിന് മൂല്യശോഷണം സംഭവിച്ചു തുടങ്ങുന്നത്, ഒരു മനുഷ്യന്റെ ആത്മീയമായ പരാജയത്തിന്റെ തുടക്കം വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിക്കാതിരിക്കുന്നതിനാണ്. ആദ്യത്തെ തുടക്കത. മനുഷ്യന് പ്രകൃതിപരമായി ലഭിച്ചിരിക്കുന്ന നന്മ, നല്ല കുടുംബത്തിൽ നിന്ന്, നല്ല ശീലത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, ഗുരുനാഥന്മാരിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ആത്മീയമായ ഗുണം, ആ ഗുണം ഒരാൾക്ക് നഷ്ടപ്പെടുത്തി നഷ്ടപ്പെട്ട് തുടങ്ങുന്നതിന്റെ തുടക്കം വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിക്കാതിരിക്കുന്നതിലാണ്. ആദ്യത്തെ പരിപാടി അതാണ്.
പഴയകാലത്ത് നിങ്ങൾക്കറിയില്ല, വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഈ വെള്ളിയാഴ്ച രാവാണോ നീ കളിക്കാൻ പോകുന്നത്? വെള്ളിയാഴ്ച രാവാണോ അങ്ങനെ ചെയ്യുന്നത് എന്ന് പഴമക്കാർ ചോദിക്കുന്നത് കേട്ടില്ലേ? അപ്പൊ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും പരിഗണിക്കുക. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ അഞ്ഞൂറ്റി അഞ്ചിൽ വഫാത്തായ പണ്ഡിതനാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഇപ്പൊ ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറും കഴിഞ്ഞു. ഈ ആയിരം കൊല്ലത്തിനിടയിൽ ഗസാലി ഇമാമിനെ പോലെയുള്ള ഒരു പണ്ഡിതൻ പിൽക്കാലത്ത് വന്നിട്ടില്ല. ഗസാലി ഇമാമിനോട് കിടപിടിക്കുന്നൊരു പണ്ഡിതൻ ലോകത്ത് വന്നിട്ടില്ല എന്ന്. അത്ര വലിയ പണ്ഡിതനാണ് ഇമാം ഗസാലി. ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും ഏത് മേഖലയിലും ഗസാലി ഇമാമിന് പ്രത്യേകം ഗ്രന്ഥങ്ങളും നിലപാടും ഇല്ലാത്തൊരു വിഷയം ഇല്ല. അമ്പത്തിയഞ്ച് കൊല്ലമാണ് ഗസാലി ഇമാം ജീവിച്ചത്. ആ ഗസാലി ഇമാം പറയുന്നത് കാണാം, മുസ്ലിം സമുദായത്തിന് ജീർണത തുടങ്ങിയത്, മുസ്ലിം സമുദായത്തിന് സാമുദായികമായി അരാജകത്വവും ജീർണതയും തുടങ്ങിയത് വെള്ളിയാഴ്ച ദിവസം പരിഗണിക്കാതിരിക്കുന്നത് മുതൽക്കാണ്. ഒരു നാൽപ്പത് വർഷം മുമ്പ് ഞാനൊക്കെ ഈ പള്ളിയിൽ ഉറുദിക്ക് പോകും, വയല് പറയാൻ പോകും വെള്ളിയാഴ്ച ദിവസം. അപ്പൊ ഈ വെള്ളിയാഴ്ച വയലിന് പോകുമ്പോൾ നേരത്തെ പോകും, നേരത്തെ പോണല്ലോ, കാരണം അവിടെ പല ആൾക്കാരും ഇങ്ങനെ വരും. അപ്പൊ ഈ നേരത്തെ പോകുമ്പോ ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഈ അകത്തെ പള്ളിയിലൊക്കെ എട്ടും പത്തും ഇരുപതും നാൽപ്പതും ആളുകളുണ്ട്. പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് പള്ളികളൊക്കെ നിറഞ്ഞിരിക്കും. ഒരാൾ പറഞ്ഞത് കേട്ടതല്ല, കണ്ണ് കണ്ടതാ. പതിനൊന്ന് മണിയാകുന്ന സമയത്ത് ഒട്ടുമിക്ക പള്ളികളിലും ആ അകത്തെ പള്ളി ഒരു നാൽപ്പത് അറുപത് വയസ്സിന്റെ ഇടയിലുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും. ആ സ്ഥാനത്ത് ഇന്ന് പന്ത്രണ്ടര മണിക്ക് വാങ്ങാണെങ്കിൽ പന്ത്രണ്ടേ കാലിന് നമ്മൾ എണ്ണിയോക്കണം എത്ര ആളെത്തി. അത്രയ്ക്കും വെള്ളിയാഴ്ച രാവിനോടും പകലിനോടും ഉള്ള ആദരവ് നമ്മിൽ നിന്നെടുക്കപ്പെട്ടു.
ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയും, വെള്ളിയാഴ്ച ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടും. സ്വലാത്ത്, ഷാഫി ഇമാമിന്റെ ഭാഷ അങ്ങനെയാണ്. അന്ന് സ്വലാത്ത് ചെല്ലാതിരിക്കൽ ഞാൻ വളരെ കൂടുതൽ വെറുക്കുന്നു. അൽ കഹ്ഫ് ഓതൽ ഞാൻ ഇഷ്ടപ്പെടും. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ സമ്മേളനങ്ങൾ, നമ്മുടെ പല സന്ദർഭങ്ങൾ, നമ്മുടെ സംഘടനാ രംഗത്തൊക്കെയുള്ള ആളുകൾ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളൊക്കെ സമ്മേളനത്തിൽ ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യും. സുൽത്താനുൽ ഉലമയെപ്പോലെ മഹാപണ്ഡിതന്മാരിങ്ങനെ ചൊല്ലിക്കൊടുക്കും. നാടിനു വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി, അങ്ങനെ പലതിനും വേണ്ടി ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു പറഞ്ഞ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ അല്ലേ? അങ്ങനെയൊക്കെ പല സ്ഥലത്തും തൃശ്ശൂരിൽ പ്രതിജ്ഞ ചൊല്ലി. അതുപോലെ പല സ്ഥലങ്ങളിൽ സമ്മേളന ഉസ്താദ് ഇരുപത്തയ്യായിരം ആളുകളെ കൊണ്ട് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊണ്ട് ബഹുമാനപ്പെട്ട ബദറുസാദ ഇരുപത്തിയേഴാം രാവിന് പ്രതിജ്ഞ ചൊല്ലും, മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കും, ഇന്ത്യ രാജ്യത്തിന്റെ നിർമ്മിതിയിൽ ഭാഗവാക്കാകും എന്ന് ഏറ്റ് ചൊല്ലും. ഒരിക്കലും എന്തുകൊണ്ട് ചൊല്ലിക്കൂടാ? എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ അൽ കഹ്ഫ് ഓതും, എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ മുത്തുനബിയുടെ പേരിൽ ഒരു മുന്നൂറ് സ്വലാത്ത് ചൊല്ലും. എന്താ അങ്ങനെ ഒരു പ്രതിജ്ഞ വരാത്തത്? നിങ്ങൾ മറുപടി പറയണ്ട, അങ്ങനെ ചിന്തിച്ചാൽ എന്താ അങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്തൂടെ? ഇന്ന് മുതൽ ഒരൊറ്റ വെള്ളിയാഴ്ച അതേ സമയത്ത് കവളപ്പാറയും അതുപോലെ ചൂരൽമലയിലും അങ്ങനത്തെ സ്ഥലത്തൊക്കെ നമ്മളെ ചെറുപ്പക്കാർ കിടന്ന് അധ്വാനിച്ച് ജീവകാരുണ്യ പ്രവർത്തനം, അവിടെ ജനസേവനം, സ്വാന്തനം, എന്തൊക്കെയാ അതിനൊക്കെ നമ്മൾ സജീവ സജീവമാവണം. അതിനൊക്കെ നമ്മൾ മുന്നിലുണ്ടാവണം. അതൊക്കെ നമ്മൾ പ്രതിജ്ഞ ചെയ്തതാണ്. ഇങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്തൂടെ? ഇല്ല. ഒരൊറ്റ വെള്ളിയാഴ്ചയില്ലാതെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ആളുകൾ, എസ് വൈ എസിന്റെ ആളുകൾ, എസ് എസ് എഫിന്റെ ആളുകൾ അൽ കഹ്ഫ് സൂറത്ത് ഓതും അല്ലേ? ഇരുപത് മിനിറ്റ് കൊണ്ട് തീരേണ്ട കേസാ. മുന്നൂറ് സ്വലാത്ത് വെള്ളിയാഴ്ച ചെല്ലും, എല്ലാ ദിവസവും ചെല്ലണം മുന്നൂറ് സ്വലാത്ത്. അങ്ങനെ ഒരു പ്രതിജ്ഞ എന്താ ചെയ്യാത്തത്?
ഈ പറയുന്നത് ശരിയല്ലേ? ഈ ഉമ്മത്തിന്റെ ആത്മീയമായ പരാജയം തുടങ്ങുന്നത് ഇതിലൂടെയാണ് എന്ന് ഗസാലി ഇമാമും അതുപോലത്തെ അയിമ്മത്തും പറഞ്ഞത് ശരിയല്ലേ? അതിൽ നമുക്ക് വിശ്വാസല്ലേ? എന്തുകൊണ്ട് നമുക്കങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്തുകൂടാ? അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം, ഇന്ന് വെള്ളിയാഴ്ച, അതുകൊണ്ട് രാവിലെ തന്നെ പള്ളിയിൽ സുബ്ഹിക്ക് ജമാഅത്തിന് പോകണം. സാധിക്കുന്നവര് രാവിലെ തന്നെ അൽ കഹ്ഫ് സൂറത്ത് ഓതണം. പിന്നെയും ഓതാൻ സാധിച്ചാൽ ഓതണം. ഒരു മുന്നൂറ് സലാത്തിന്റെ ടാർജറ്റ് അത് തീർക്കണം. ഇത്തരം കാര്യങ്ങളിൽ ഞാനും നിങ്ങളും ആത്മാർത്ഥമായി മറ്റൊരാളെ കാണിക്കാനല്ലാതെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അതിനോടുള്ള താല്പര്യവും ആദരവും ഉണ്ടാവണം. അന്ന് നമുക്ക് ആത്മീയ രംഗത്ത് ഒരു തുള്ളിയെങ്കിലും ഈമാൻ വർദ്ധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജഅഫറാക്ക, വടക്കൻ ജഅഫറാക്ക സുഖമില്ലാതെ അറിഞ്ഞല്ലോ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് നല്ല വാർത്ത കേട്ട് ആഫിയത്ത് കൊടുക്കട്ടെ, ശിഫ കൊടുക്കട്ടെ. ഈ വെള്ളിയാഴ്ച രാവിലെ മുഅ്മിനീങ്ങളുടെ ആത്മാർത്ഥമായ ദുആ കൊണ്ട്, ശഫാഅത്ത് കൊണ്ട് എന്താണെങ്കിലും അല്ലാഹു തആല പരിപൂർണ ശിഫാ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.